നമ്മൾ കാണിക്കാൻ പോണത് നമ്മുടെ ഡേ ഇൻ my ലൈഫാണ്. ഒന്നുമില്ല, രാവിലെ വളരെ നേരത്തെ എണീറ്റാല് പുറത്തേക്ക് അങ്ങോട്ട് നോക്കിയാല്, പുറത്തേക്ക് അങ്ങ് രാവിലെ എണീറ്റിട്ട് ആ പുറത്തേക്ക് നോക്കിയത് ഈ ജനലിലുള്ള കൂടെ ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ വരും. വെളിച്ചത്തിന്റെ അളവിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കും സമയം എത്രയായിരുന്നു. അപ്പൊ നല്ല വെളിച്ചം വരുന്നുണ്ട്. അതായത് ഒരു ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒൻപതര ആയിട്ടുണ്ട്. അപ്പൊ എണീക്കുക, എണീറ്റത് പോയി നോക്കുക, എന്തെങ്കിലും കഴിക്കണം പോയി നോക്കുക. ദാ ഇതാണ് നമ്മളെ പരിപാടി. അപ്പൊ നേരെ നമ്മൾ പോയി നോക്കണ്. പോയി നോക്കുമ്പോ ഇവിടെ ആരുമില്ല, അടുക്കളയിൽ കാലിയാണ്. പക്ഷെ ഇവിടെ ഒരു പ്രഷർ കുക്കർ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പ്രഷർ കുക്കറിൽ എന്താണ് വെച്ചിരിക്കണെന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ പുട്ടാവാൻ സാധ്യതയുണ്ട്. ആ പുട്ട് തന്നെയാണ്, കാരണം ഇവിടെ ഒച്ച കേൾക്കുന്നുണ്ട്. ഇതാ ഇവിടെ പുട്ടിനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഷന, ഇന്ന് പുട്ടാണോ? എന്നും പുട്ട്, എന്നും പുട്ടാണ് ഉണ്ടാക്കല്. കാരണം എന്താ വെച്ചാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വിഭവമാണ് പുട്ട്. അതുകൊണ്ട് തന്നെ പുട്ടിനുള്ള നനച്ചു വെച്ച പൊടി, പുട്ടുപൊടി ഇപ്പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മളെ മത്തൻ കുരു. ഇന്നലെ മിഞ്ഞാ മിഞ്ഞാന്നേറ്റ മത്തൻ വരകിപ്പം നമ്മൾ വാങ്ങി വെച്ചാണ്. പിന്നെ ഇവിടെ ബീട്രൂട്ട്, ഇവിടെ ഒരു ആ രണ്ടാഴ്ച മുന്നിട്ട് ബീട്രൂട്ടാണ്, ആരും അധികം കഴിക്കാറില്ല. ഇതാ ഇപ്പൊ വന്നിട്ടുണ്ട് ഞങ്ങളുടെ തേങ്ങ പൊട്ടിച്ച്. ആ തേങ്ങയുടെ കുറച്ച് പകുതി നമ്മൾ എടുക്കാറുള്ളൂ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴുള്ള ചിരവാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. അത് ചിരകിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ പുട്ടും കുറ്റിയിലാണ് പുട്ടുണ്ടാക്കല് അല്ലേ? ഇതിന്റെ പേരെന്താണ്? ഈ കുറ്റിന്റെ പേരെന്താ? പ്രഷർ കുക്കറിന്റെ മുകളിൽ നിൽക്കുന്ന ഈ സാധനത്തിന്റെ പേരെന്താ?
ചിരട്ട എല്ലാവർക്കും അറിയാം.
ചേറ്റപ്പുട്ട്. ആ ചേറ്റപ്പുട്ട് എന്നിട്ടുള്ളത് ചേറ്റല്ലല്ലോ, സ്റ്റീലാണോ. അപ്പോ ചേറ്റപ്പുട്ട് ഇത് അല്ലോ എന്റെ തലമുട്ടി. അപ്പൊ ഇത് എന്തിനാണ് ഈ ചിരട്ടപ്പുട്ട് യൂസ് ചെയ്യുന്നത്? അത് കൊണ്ടേതാണ്. ഈ പ്രഷർ കുക്കറിന്റെ ആവി ഉണ്ടോ? അയ്യോ, പ്രഷർ കുക്കറിന്റെ ആവി ഉണ്ടോ?
പോരെ.
അത് അതിൽ കൂടെ പോണുണ്ടോ?
അയ്യ, അവിടുന്ന് പോ, അവിടുന്ന് പോ.
ഏയ് നല്ല പ്രഷർ കുക്കർ
ഇതെങ്ങനെ?
അറിയത്തില്ല.
ഇത് കൊണ്ടുപോയതാ, കൊണ്ടുപോയതാണോ?
അപ്പൊ ഈ ഇതൊന്ന് കൊണ്ടുപോകണം. നമുക്ക് ആ ഇതൊരിട്ടം കൊണ്ടുപോയിട്ട് വാഷർ മാറ്റിയതാ, ഒരു വാഷർ മാറ്റി തന്നു.
എന്നിട്ടെന്താ?
അപ്പൊ ഇതൊന്നും കൂടി കൊണ്ടുപോകാം നമുക്ക്.
എന്താ?
അപ്പൊ ഇതിന്റെ കുക്കർ കംപ്ലൈന്റ് ആണ് കേസ്. കുക്കറിന്റെ ഗ്യാസ് ഇതിൽ കൂടെ പോണുണ്ടോ? അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലത്തെ വേവാൻ കുറെ ടൈം എടുക്കും. അപ്പൊ അത് പുട്ടിന് വേണ്ടി വെച്ചതല്ല മക്കളെ, ചെറുപയർ വെച്ചാണെന്ന് ഇപ്പോഴാണ് തിരിച്ചറിയണത്. ചെറുപയർ ആയിട്ടേ ഇല്ല. അങ്ങനെ അഗൈൻ ഞങ്ങൾ കുക്കർ ഒന്നും കൂടി നേരാക്കി വെക്കുന്നു. കാറ്റ് പുറത്തു കൂടെ പോവെന്നുള്ളത് നോക്കട്ടെ. പോകാൻ സാധ്യതയുണ്ടോ ചേന? കാറ്റ് പുറത്തു കൂടെ പോവോ?
അറിയില്ല.
ഓക്കെ, വരണ നോക്കട്ടെ.
ഇല്ല, ഇപ്പൊ ആവി മുകളിലൂടെ മാത്രമേ വരുന്നുള്ളൂ, ഈ തുളഹയെ കൂടെ വരുന്നില്ല. അപ്പൊ മിഷൻ സക്സസ്. ഓഫ് ചെയ്തിട്ടുണ്ട്, കാരണം നമ്മളെ ചെറുപയർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ട് കൂക്കൽ വീസില്, മൂന്നര കൂക്കലാ, ആ മൂന്ന് കൂക്കലായിട്ടുണ്ട്. അപ്പൊ ചെറുപയർ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താല്ലേ സിസ്റ്റം മാറേണ്ട സമയമായിരിക്കണം. ഇന്ന് വൈകുന്നേരത്ത് മത്തം വിരകും, അതിക്കിടാനുള്ള പയറാണത്. വെള്ളത്തിലിട്ടൊക്കെയാണ്, കാണിച്ചുതരാം. മത്തം പീസ് ഇതാ, ഈ മത്തം പീസ് ഇതൊന്ന് പൊളിക്കും. കണ്ടത് എന്താ ചെറുള്ളിക്ക് പ്രശ്നം?
ചെറിയ ഉള്ളി തൊലിച്ചേക്ക തൊലിച്ചേ
എന്നാലും ചെറുള്ളി തൊലിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. തൊലിഞ്ഞാലല്ല, ഇത് തൊലിച്ചാലാണ് നമുക്ക് തൂമിക്കാൻ പറ്റുള്ളൂ. ചെറുപയർ കറി നല്ല ടേസ്റ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെറിയ ഉള്ളി വെച്ചിട്ട് തൂമിക്കണം. ഇങ്ങനെ നമ്മള്
മൊത്തം ഫുള്ള് തൊലി കളയാ.
ഉള്ളി കളഞ്ഞു, ഉള്ളി കളഞ്ഞു. ഇനി ഇതിൻ്റെത് ഇവിടെ
പിന്നെ ഉള്ളി കഴുകൂലേ?
ഉള്ളി അതിന് തോല് കളഞ്ഞാൽ തോല് തോലിലല്ലേ ചളി ഉണ്ടാവുള്ളൂ. അപ്പൊ ഉള്ളി ഉള്ളത്തെ കഴുകണം നിർബന്ധമല്ല, you know.
ഉള്ളി ഉള്ളിമൊരു കറ ഉള്ളിമൊരു കറുത്ത സാധനം എടുക്കണോ?
അപ്പൊ എന്നാ ഇത് ചെറുതാക്കി അരിയാം. കുരുകുന അരിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അത് തൂമിക്കണം. ഗേസ്, ഒരു ഭർത്താവിന്റെ വീട്ടിൽ വെച്ചിട്ട് ഭർത്താവിനെ പീഡിപ്പിക്കാണ് ഗേസ്, ഇങ്ങനെ പണിയെടുത്ത് പീഡിപ്പിക്കാണ്. കുക്കർ തുറന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ കാണാത്തൊരു സംഭവം ഞാൻ കാണിച്ചുതരാം. അത് ഞാൻ കാണിച്ചുതരാം. ഇതാ, ഇത് ചെറുപയറാണ്. ഇങ്ങനത്തെ ചെറുപയർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണൂല. കാരണം എന്താ വെച്ചാൽ മഞ്ഞളോ എന്തെങ്കിലും പൊടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. വെള്ളത്തിൽ കുറച്ച് ചെറുപയറിട്ട് വേവിച്ചു. എന്തുകൊണ്ടെന്നാൽ ഈ കുക്കറിന്റെ സൈഡിലൊക്കെ മഞ്ഞ കളർ വരും അത്ര. എന്ത് ബുദ്ധിയാണെന്നറിയാം. അതായത് മഞ്ഞ കളർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വേവിച്ചതിന് ശേഷം ഈ ചട്ടിയിലിട്ടിട്ടാണ് എന്ത് ചെയ്യുള്ളൂ, മസാലപ്പൊടികൾ ചേർക്കുള്ളൂ. കാരണം ഈ ബുദ്ധിന്റെ പിന്നില് ആള് ദിവളാണ്.
ചോറ് ചോറ് മഞ്ഞ കളർ വരും.
വേറെ ഒന്നുണ്ടല്ല, ചോറ് വെക്കണത് ഇതേ കുക്കറിൽ തന്നെയല്ലേ, അതുകൊണ്ടാണ്.
ആകെ ഒരു കുക്കറുള്ളു. അപ്പൊ നിങ്ങൾ ആ കുക്കർ തരില്ല.
ഏ അങ്ങനെ നാറ്റിക്കരുത്, നാറ്റിക്കരുത്.
ആ കുക്കർ വാങ്ങി തരില്ല.
ആ ആ ചോറും ഈ കുക്കറിൽ തന്നെ വെക്കണോണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇതിൽ മസാലപ്പൊടികൾ ഇട്ട് വേവിക്കാത്തത്.
അല്ല, അതിന് കളറില്ലേനാണ്. ചോറ്
അല്ലെങ്കിൽ ഇനി ചോറിന് വേറെ കുക്കർ വാങ്ങണം. ശരി, എന്തിനാ അങ്ങനെ വെറുതെ ആഡംബരം കാണിക്കണേ? ആ അപ്പൊ നമ്മൾ ഇനി അടുത്ത ചെറുപയർ തൂമിക്കുള്ള പരിപാടിയാണ്. അപ്പൊ അതിനെന്ത് ചെയ്യുന്നുണ്ട്, വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് അത് സ്പൂണിട്ട് ഇങ്ങനെ അനക്കാം. ഇങ്ങനെ തൂമിക്കുമ്പോ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒച്ച വരും, പൊട്ടിത്തെറിക്കും ചെയ്യും. അതിന്റെ അളവ് ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ തൂമി ഇങ്ങനെ വന്നാലേ ഇതങ്ങനെ ബ്രൗൺ, ആ തൂമി വരാന്ന് പറഞ്ഞാൽ ബ്രൗൺ ആയിട്ട് വരിക. നിനക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. അപ്പൊ ഇതിങ്ങനെ ആ ഈ ബ്രൗൺ കളർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ പായസം പോലെ വെച്ച ചെറുപയറ്.
മാറിന്നോ മാറിന്നോ?
അയ്യാ ഓക്കെ ഗൈസ്, ഇതിന്റെ അടുത്ത് നിന്നില്ലെങ്കിൽ ഇന്ന് ചെറിയ പല്ല് ഒന്നായിരുന്നു. അങ്ങനെ ചെറുപയർ കറി ആവാനുള്ള അവസാന ഘട്ടത്തിലെ പ്രിപ്പറേഷനിലാണ് ഞങ്ങള്. ചെറുപയർ കറി ഇപ്പാവും. ആ ഇനിയാണ് നമ്മൾ മസാലപ്പൊടികൾ ചേർക്കുക. ഈ ചട്ടിയിൽ ഞങ്ങൾ ചോറ് വെക്കാറില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മഞ്ഞപ്പൊടി ഇതിലിടും, മുളക് പൊടി. അല്ല, ഇതെന്താണ്?
മുളക്, മല്ലിയാണ്.
മല്ലി മല്ലി മല്ലി. ഇത് ചെറുപയർ കറി അറിയാത്തവരുണ്ടെങ്കിൽ പഠിച്ചോളിട്ടാ.
ആ, വേറെ മോഡൽ.
ഇത് അടിപൊളി ചെറുപയർ കറിയാണ്. അടുത്തത് മുളക് പൊടിയാണ്.
ഉപ്പിട്ടിട്ട്
ഇനി കുറച്ച് ഉപ്പ് നിങ്ങൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര ഇടുക. ഞങ്ങളിതിൽ വാരിക്കോരി ഇടും. രാവിലെ തന്നെ നമ്മൾ കണി ചിരവ കണ്ട പ്രശ്നം ഉണ്ടാവും. ആ ജനലിൻ്റെ അവിടെ ചിരവ ഇങ്ങനെ കുത്താൻ വെച്ചിക്കണ്.
അപ്പൊ അതിപ്പോ വെള്ളം വാരാൻ വേണ്ടി വെച്ചാ.
ആ അങ്ങനെ ആരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മള്, രാവിലെ ചിരവ ഉണ്ടെന്ന് ചോദിച്ചാൽ അന്നത്തെ ദിവസം പോകുന്നു.
രാവിലെ നിങ്ങളല്ലേ കണ്ടു നീക്കണം, അന്നത്തെ സിന്റെ പോയിക്കണം.
ആ അതും ശരിയാണ്. അപ്പൊ കുക്കറിന്റെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞു, ചെറുപയർ കറി വെക്കല്. ഈ കുക്കറിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ റെസ്റ്റ് ഇല്ലാത്ത കുക്കറാണ്. കാരണം ഇനി അതിൽ പുട്ട് വെക്കലാണ്. പുട്ട് അതിൻ്റെ ഉള്ളിൽ ഇടല്ല കേട്ടോ, അതിലുള്ള ആവി ഉപയോഗിച്ച് നമ്മൾ പുട്ടുണ്ടാക്കുന്നു. അടുക്കളല്ലേ, ഈ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളത് അപ്പുറത്ത് തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രമാണ് കാണുക കേട്ടോ, തൊട്ടിപ്പുറത്ത് തന്നെ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ നേരെ ഞങ്ങളെ അടുക്കള. അടുത്തത് നമ്മൾ പുട്ടിന് വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെക്കാണ്. അതിന്റെ വിസിലൊക്കെ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്, കാരണം ഇവിടെയാണ് നമ്മളെ ചെറ്റപ്പുട്ട് വെക്കുക. അതുകൊണ്ട് സോറി അല്ല, എന്താണ്
കൂട്ടോ വേണ്ട.
ചിരട്ട. ആ ചിരട്ട ചിരട്ട, അതിന്റെ പേര് ചിരട്ട എന്നാത്രേ. ശ്ശെ, എന്താ ചെയ്യാ, അതിന്റെ പേര് ചിരട്ട എന്നാ.
ശരി,
ആ ഇത് ഞാൻ കൈയിട്ട് കിളമ്പിയാണെങ്കിൽ ഓൾക്ക് ആ പൊടി പറ്റൂല. ഓള് കൈ എങ്ങനെ ഇട്ടത് കണ്ട, ഓള് കൈയിട്ട് കിളമ്പിയതൊക്കെ നമ്മൾ തിന്നും വേണം.
ഞാൻ കൈ നല്ല വൃത്തിയാക്കിയിട്ടാണ് വിളമ്പിയത്.
ഇത് ആലോചിച്ച് നോക്കി. അതായത് ഞാൻ അങ്ങനെ ഇത് കൈയിട്ട ആ കണ്ട അപ്പൊ പറ്റും.
അയ്യേ, പുട്ടുപൊടി അതിനെ എല്ലാരും ഇങ്ങനെ ആളുടെ കൈ ഇടണ്ടല്ല, കൈ വൃത്തിയാക്കിയിട്ട് ഇടണ്ടാണ്.
അപ്പൊ ഞാൻ വൃത്തിയാക്കലുണ്ടേ.
ഇല്ല.
ആ ശരി. അപ്പൊ ഇങ്ങനത്തെ വൃത്തിയുള്ള കൈ കൊണ്ട് നല്ലോണം കുഴക്കുക. ഇതാ വൃത്തിയുള്ള കൈ ആവണം കേട്ടോ, ഇതുപോലുള്ള കൈ ആവരുത്. എന്താ ഇതുപോലുള്ള കൈയിട്ട് നമ്മൾ ആ എന്നാ വേണ്ട.
അയ്യേ,
തേങ്ങ ചിരകിയത് കുറച്ചിടുക. ഇതിപ്പോ സാധാരണ പൊട്ട് ഇപ്പൊ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പൊടി ഇടുക, പുട്ടിടുക, അല്ല സോറി പൊടി ഇടുക, ആവശ്യത്തിന് ഇടുക കേട്ടോ, ആവശ്യത്തിന് ഇടുക. പിന്നെ തേങ്ങ ഇടുക.
തേങ്ങ
സാധാരണ നമ്മളെ പുട്ടും കുറ്റിയിൽ എങ്ങനെയാണ് നടക്കല തന്നെ.
തേങ്ങ ഇടൂല ഇനി.
ഇനി തേങ്ങ ഇടണം മുകളില് കുറച്ച്,
മേലെ തേങ്ങ ഇടല്ലേ ഞാന്.
ആ ഇടണം ചെറുതായിട്ട്. ആ ഇങ്ങനെ ഇടുക. കണ്ട പേരിന് ഇത് പിസ്കൽ പുട്ടാണ്. ഇനി നേരെ ഇതിന്റെ മുകളിലാണ് കൊണ്ടായേക്കാം. യെസ്. ഇനി വിസിൽ വരുമ്പോ ഇതെടുക്കുക, പ്ലേറ്റിലേക്ക് കുത്തുക. അപ്പൊ ഞങ്ങള് പുട്ട് ചെറുപയർ കറി ഉണ്ടാക്കലിലാണ്. ഏകദേശം അതിന്റെ അവസാന ഘട്ട പോരാട്ടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത് അല്ലേ?
ഉം.
ആ അതാ ഉപ്പുണ്ടോ? ഉപ്പില്ലേ? ആ, ഉപ്പ് കുറവാണ്. വാരി വെത്തല് ഉപ്പ് ഞങ്ങൾ പിന്നെ ഇഷ്ടം പോലെ ഇടും. അതായത് ഞങ്ങള് കയ്യും കണക്കൊന്നുമില്ല, ആ കുപ്പിയിൽ മുഴുവനുള്ള ഉപ്പ് അങ്ങനെ വാരി വെതറ ചെയ്യാം. കൂടിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും, കുറച്ചും കൂടി ചെറുപയറിൽ കൂട്ടും, പ്രഷറിന്റെ അസുഖം കുറയും.
പ്രഷറിന്റെ അസുഖം.
ശരി ശരി, സോറി, ചെറുപയർ കറി റെഡിയായി. പുട്ട് ഫസ്റ്റത്തെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ആ പുട്ട് ഞങ്ങൾ പ്ലേറ്റിക്ക് കൊട്ടുകയാണ്. ഫ്രൈ പാനിൽ ആരെങ്കിലും ചായ വെക്കലുണ്ടെങ്കിൽ ഞങ്ങൾ ഇതുവരെ വെച്ചിരുന്നത് ഈ പാത്രത്തിലായിരുന്നു. ഇതിലെന്തോ കളറാവും പറഞ്ഞാണ്ട് ഇപ്പൊ ഇതിലാണ് വെക്കണത്. ആയിട്ടുണ്ട് ഗൈസ്. കട്ടൻ ചായ വന്ന് ആ പാൽപ്പൊടി പെടും. പാൽപ്പൊടി ഇവിടെ ആ പാൽപ്പൊടി ഇവിടെ തയ്യാറാണ്. ഇതിക്ക് ഞങ്ങൾ ചായ ഒഴിച്ച്
കലക്കി.
കലക്കി. അങ്ങനെ ചായയും റെഡിയായി. ഇവിടെ ഒന്നും ഒടിഞ്ഞിക്കണല്ലോ പുട്ട്. ആ ഈ ഒടിഞ്ഞ പുട്ട് ഷാനൻ്റെയാണ്. അപ്പോൾ ഞങ്ങൾ ചായ റെഡിയായി. ഞങ്ങൾ ചായ കുടിക്കുന്നത് കാണിച്ചു തരാം. നമ്മളെ ചെറുപയറായിട്ടുണ്ട് ഇവിടെ ചായ, പുട്ട്. അപ്പൊ സമയം എത്രയാ നിങ്ങൾ ചോദിക്കൂലേ ചായ കുടിക്കുന്ന സമയം? ഇതാണ് സമയം, നേരം പത്ത് മണി. പത്ത് മണി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വൈകിയതാണ്, അല്ലെങ്കിൽ വളരെ നേരത്തെ തന്നെ ആറേ മുക്കാലിന് തന്നെ റെഡിയാവും ഇല്ലേ ശന?
ശരി.
അപ്പൊ അതെങ്ങനെ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
പിന്നെ
അടിപൊളിയാണോ? നല്ലത്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പുട്ട്? എങ്ങനെയുണ്ട് പറയോ?
അടിപൊളിയാ.
അടിപൊളിയാ?
കറി അടിപൊളിയാ.
കറി അടിപൊളിയാ?
ചാ പൊളിച്ച്.
ചെറുപയർ കുറച്ച് ചെറുപയറും കടലയും മാത്രമല്ല കോമ്പിനേഷൻ, ചെറുപയറും പുട്ടും അത് വല്ലാത്തൊരു കോമ്പിനേഷനാണ്.
ചെറുപയർ കളയല്ല, പുട്ടും കളയും.
ആ സോറി, ചെറുപയറും കടലല്ല, പുട്ടും കടലയും. ഇതെങ്ങനെ കുഴക്കുക, ഇങ്ങനെ കുഴച്ചിട്ട് നല്ലോണം കുഴക്കണം. കുഴ എത്ര നന്നാവുന്നോ അത്രയും നന്നാവും. നമ്മൾ അലുവയും മത്തിക്കറിയുള്ള കോമ്പിനേഷൻ ഇല്ലേ, അതിനേക്കാൾ നൂറിരട്ടി നമുക്ക് ഇങ്ങനെ സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കോമ്പിനേഷനാണ്.
നിങ്ങളതിന് അലുവ മത്തിക്കറി കഴിച്ചുക്കണോ?
ഇല്ല, എന്നാലും പുട്ടും ചെറുപയറും ഉഫ്.
മതി.
സോറി. അപ്പോ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അപ്പോ അതുവരേക്കും ബൈ.